ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന നടിയുടെ പരാതിക്ക് പിന്നാലെ സിദ്ദീഖിനെയാണ് സോഷ്യൽ മീഡിയ തെരയുന്നത്. പോലീസ് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. എങ്കിലും സിദ്ദീഖിനെ കണ്ടുകിട്ടിയിട്ടില്ല. ഇന്ന് സിദ്ദീഖ് അനുഭവിക്കുന്ന അതേ വേദനയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയായിരുന്നു ദിലീപ്. സിദ്ദീഖിനെ പോലെ തന്നെ വേട്ടയാടപ്പെട്ട ഒരാളായിരുന്നു ദിലീപ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ഒരു മുഖ്യപ്രതിയായിരുന്നു ദിലീപ്. എന്നിരുന്നാലും ഈ കേസിന്റെ വിധി ഇതുവരെയായിട്ടും വന്നിട്ടില്ല. എങ്കിലും 5-6 വർഷത്തോളമായി നടൻ ദിലീപിനെതിരെ സോഷ്യൽ മീഡിയ വൻ ആക്രമണമാണ് നടത്തുന്നത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെ ദിലീപിന് നേരെയായിരുന്നു നടിയുടെ പരാതി. പരാതിയെ തുടർന്ന് ദിലീപിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളും മുന്നോട്ട് വെച്ചു. എന്നാൽ ദിലീപിന്റെ ഫോൺ ഓഫായിരുന്നു. ദിലീപ് ഒളിവിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ദിലീപ് തന്നെയായിരിക്കും പ്രതിയെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിച്ചത്. പിന്നീട് ദിലീപിനെതിരെയുള്ള നീക്കങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ദിലീപിനെ കൊല്ലാതെ കൊല്ലുന്ന രീതിയിലുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. അന്ന് ഒരുപാട് വേദനയിലൂടെയാണ് ദിലീപും കുടുംബവും കടന്നുപോയത്. ഇപ്പോൾ നടൻ സിദ്ദീഖിന്റെയും ദിലീപിന്റെയും വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കൊച്ചിയിൽ നടി ആക്രമിച്ച കേസിന്റെ വിധി വരാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അന്ന് മനസ്സിലാകും ദിലീപ് കുറ്റക്കാരനായിരുന്നോ ഇല്ലയോ എന്ന്. ഇപ്പോൾ ഇതാ സിദ്ദീഖിന് നേരെ ഒരു ലൈംഗിക ആരോപണ പരാതിയാണ് പുറത്തു വരുന്നത്. ഒരു നടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് സിദ്ദീഖിന് നേരെ ഉയർന്നു വന്ന പരാതി. ഈ പരാതിക്ക് പിന്നാലെ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ദിലീപ് സിദ്ദീഖിനെ തീർച്ചയായിട്ടും സഹായിച്ചിട്ടുണ്ടാകും. നടൻ സിദ്ദീഖിന് വേണ്ട എല്ലാ സഹായങ്ങളും ദിലീപ് ചെയ്തു കൊടുത്തിട്ടുണ്ടാകും. പ്രേക്ഷകർ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്തിയത്. കമന്റ് ബോക്സിലൂടെയാണ് പ്രേക്ഷകർ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. സിദ്ദീഖും ദിലീപും നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ സിദ്ദീഖിന് ഇത്രയും വലിയൊരു പ്രശ്നം വരുമ്പോൾ ദിലീപ് ഒരിക്കലും കൈവിടില്ല എന്നും ആരാധകർ പറയുന്നുണ്ട്. ജയിൽവാസത്തിന് ശേഷം ദിലീപ് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ദിലീപ് അഭിനയിച്ച സിനിമകളിലെല്ലാം ഒരു മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് പ്രമുഖ നടൻ സിദ്ദീഖ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരുടെ സൗഹൃദം ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് ആരാധകർക്ക് വ്യക്തമാണ്. ഇതിന് പിന്നാലെയാണ് സിദ്ദീഖിനെ ദിലീപ് സഹായിച്ചിട്ടുണ്ടാകും എന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ഇതൊക്കെ ആരാധകരുടെ വെറും ചിന്താഗതികൾ മാത്രമാണ്. അവർ അവരുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയുന്നുവെന്ന് മാത്രം. വർഷങ്ങൾക്ക് മുമ്പ് ദിലീപും ഇതേ അവസ്ഥയിലൂടെയായിരുന്നു കടന്നു പോയിരുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ദിലീപ് നേരിട്ടത്. ആ സമയത്ത് ദിലീപിന് ആകെയുണ്ടായിരുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നടൻ സിദ്ദീഖ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ സിദ്ദീഖിന് നേരെ ഉയർന്നു വന്ന ഈ ഒരു കേസിലും ദിലീപ് സിദ്ദീഖിന്റെ കൂടെ ഉണ്ടാകും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എങ്കിലും ദിലീപ് ചെയ്ത കുറ്റം പോലെ അല്ലായിരുന്നു സിദ്ദീഖ് ചെയ്ത കുറ്റം. സിദ്ദീഖിന് നേരെ എത്തിയ യുവതി സിദ്ദീഖ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒരു പ്രതി മാത്രമായിരുന്നു ദിലീപ്, കൂട്ടുപ്രതി മാത്രമായിരുന്നു. എന്നാൽ സിദ്ദീഖിന് നേരെ ഉയർന്നു വന്നത് ബലാത്സംഗ കുറ്റമാണ്.